മലയാളികളുടെ പ്രാർത്ഥന ഫലിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ശശി തരൂരും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമെല്ലാം നടത്തിയ ഇടപെടൽ ഫലം കണ്ടു. വടക്കേ അമേരിക്കയിലെ ദെനാലി പർവ്വതത്തിൽ കഴിഞ്ഞ ദിവസം കുടുങ്ങിയ മലയാളി പർവ്വതാരോഹകൻ sheikh hassan khan മലയിറങ്ങി. ഷെയ്ഖ് ഹസൻ ഖാനെയും ഒപ്പമുള്ള തമിഴ്നാട് സ്വദേശിയെയും പ്രത്യേക ദൗത്യ സംഘം ബേസ് ക്യാമ്പിലെത്തിച്ചെന്ന് അലാസ്ക ഗവർണറുടെ ഓഫീസ് അറിയിച്ചു. പന്തളം പൂഴിക്കാട്ട് കൂട്ടം വെട്ടിയിൽ ഷെയ്ഖ് ഹസൻ ഖാനാണ് കൊടുങ്കാറ്റ് മൂലം കഴിഞ്ഞ ദിവസം നോർത്ത് അമേരിക്കയിലെ പർവ്വതത്തിൽ കുടുങ്ങിയത്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനേഴായിരം അടി ഉയരത്തിലുള്ള ക്യാമ്പിൽ ഇയാൾ കുടുങ്ങുകയായിരുന്നു. ശക്തമായ കാറ്റ് വീശുകയാണെന്നും കൈവശമുള്ള ഭക്ഷണവും വെള്ളവും തീരാറായെന്നും sheikh hassan khan കഴിഞ്ഞ ദിവസം സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. ദെനാലി ബേസ് ക്യാമ്പിലേക്ക് പ്രത്യേക ദൗത്യ സംഘം ഇയാളെയും സുഹൃത്തിനെയും എത്തിക്കുകയായിരുന്നു. വ്യാഴാഴ്ച രാവിലെ അമേരിക്കയിൽ നിന്നും വീട്ടിൽ വിളിച്ച് മാതാവ് കെ ഷാഹിദയോട് ഇദ്ദേഹം സംസാരിച്ചു. ഭക്ഷണവും വെള്ളവും ഇല്ലാത്ത ക്യാമ്പിൽ രക്ഷാദൗത്യം ദുഷ്കരമായിരുന്നു. എവറസ്റ്റ് കൊടുമുടിയടക്കം കീഴടക്കി വാർത്തകളിൽ ഇടം പിടിച്ച ഷെയ്ഖ് ഹസൻ ധനകാര്യ വകുപ്പിൽ സെക്ഷൻ ഓഫീസറാണ്. മകൻ സുരക്ഷിതനാണ് എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് അമ്മ ഷാഹിദ പ്രതികരിച്ചു. ഓപറേഷൻ സിന്ദൂറിന് ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിക്കാൻ പതാക നാട്ടാനുള്ള ദൗത്യത്തിനിടയിലാണ് sheikh hassan khan കൊടുങ്കാറ്റിൽപ്പെട്ടത്. എവറസ്റ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള ഉയരം കൂടിയ പർവ്വതങ്ങൾ കയറി അനുഭവ സമ്പത്തുള്ള ആളാണ് ഷെയ്ഖ് ഹസൻ. മലയാളി പർവ്വതാരോഹകനെ രക്ഷപ്പെടുത്താൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. കൂടാതെ ഇദ്ദേഹത്തെ സുരക്ഷിതമായി ക്യാമ്പിലെത്തിക്കുന്നതിന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനും ഇടപെട്ടിരുന്നു. ഇവരുമായി ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടെന്നും രണ്ടുപേരും സുരക്ഷിതരാണെന്നും നെഥാലി നാഷണൽ പാർക്കിലെ സൗത്ത് ഡിസ്ട്രിക്ട് റേഞ്ചറായ ഡക്കർ ചേനോവെത്ത് പർവ്വതാരോഹകരുമായി സംസാരിച്ചിട്ടുണ്ടെന്നും നെഥാലിയിലെ ഡിസാസ്റ്റർ കോഡ് ജി എൽ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അവർ തനിയെ തന്നെ തിരിച്ചിറങ്ങുന്നുണ്ടെന്നും റേഞ്ചർമാർ അവരുമായി നിരന്തരം ബന്ധപ്പെടുകയും ആവശ്യമായ സഹായങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നു. അപ്രതീക്ഷിതമായ കൊടുങ്കാറ്റ് നെഥാലി മലനിരയിൽ കുടുങ്ങിയെന്നും അതിജീവിക്കാൻ ഭക്ഷണവും വെള്ളവും കുറവാണെന്നുള്ള സന്ദേശമാണ് സാറ്റലൈറ്റ് ഫോണിന്റെ സഹായത്തോടെ ഹസൻ ഖാൻ സുഹൃത്തുക്കളെ അറിയിച്ചത്. സന്ദേശം ലഭിച്ച് വൈകാതെ തന്നെ രക്ഷാപ്രവർത്തനത്തിന് വിദേശകാര്യ മന്ത്രാലയം ഇടപെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾക്ക് വിവരം കിട്ടിയിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് പതിനേഴായിരം അടി ഉയരത്തിലുള്ള നെഥാലി പർവ്വതത്തിൽ മുമ്പ് കയറിയിട്ടുള്ള പന്തളം സ്വദേശിയായ ഷെയ്ഖ് ഹസൻ ചെന്നൈയിലെ സുഹൃത്തിനൊപ്പം സഹായിയായാണ് ഇത്തവണ പുറപ്പെട്ടത്. ജൂൺ നാലിന് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ച് അഞ്ചിന് ചെന്നൈയിലെത്തിയ ശേഷം ദുബായ് വഴി അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു.
പത്തിന് അമേരിക്കയിൽ നിന്ന് വീഡിയോ കോളിലൂടെ മാതാപിതാക്കളായ പന്തളം പൂഴിക്കാട്ട് കൂട്ടംവെട്ടിയിൽ ദാറുൽ സലാമിൽ അലി അഹമ്മദ് ഖാനും ഷാഹിദയും സംസാരിച്ചിരുന്നു. പർവ്വതാരോഹണം തുടങ്ങുകയാണെന്ന് അറിയിച്ചിരുന്നു. മുൻപുള്ള യാത്രകളിൽ ഇടവേളകളിൽ സാറ്റലൈറ്റ് ഫോണിലൂടെ കുടുംബാംഗങ്ങളെ ബന്ധപ്പെടുന്നതായിരുന്നു രീതി. ഇത്തവണ അമേരിക്കയിൽ നിന്ന് വിളിച്ച ശേഷം പിന്നീട് ബന്ധപ്പെട്ടിട്ടില്ലെന്ന് മാതാവ് പറഞ്ഞിരുന്നു. ഏഴ് ഭൂഖണ്ഡങ്ങളിലെ ഏറ്റവും ഉയർന്ന പർവ്വതങ്ങൾ കീഴടക്കിയ ഇന്ത്യക്കാരനെന്ന നേട്ടത്തിനുടമയാണ് ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവറസ്റ്റ് കീഴടക്കുന്ന സമയത്ത് ഓക്സിജൻ തീർന്ന അവസ്ഥയും ഗർത്തങ്ങൾ നിറഞ്ഞ മൗണ്ട് നെഥാലി കയറുമ്പോഴുണ്ടായ അപകടകരമായ അവസ്ഥയും തരണം ചെയ്ത ആളാണ് ഹസൻ ഖാൻ.